ദഫൻതും മൗതാകും, എത്രയോ മരിച്ച ആളുകളെ നമ്മൾ മറമാടി പോന്നിട്ടുണ്ട്. വലം തഅതബിറൂ ബിഹിം, അതിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. അടുത്ത നമ്മുടെ സഹോദരൻ തൗഫീഖ് മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ഖബറടക്കുന്നതിൽ ദഫൻ ചെയ്യുന്ന പ്രവർത്തനത്തിലൊക്കെ പലരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. എത്രയോ ആളുകൾ അങ്ങനെ മരിച്ച് അവരെ മറമാടി പോന്നിട്ടുണ്ട് നമ്മൾ. പക്ഷേ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ, അതുപോലെ ഞാനും ഒരിക്കലും ചിലപ്പോൾ മരിച്ച ആളുകളൊന്നും, പെട്ടെന്ന് മരിച്ച ആളുകളൊന്നും ഒരിക്കലും ആ മരണത്തെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകൂല. ഇന്ന് ഞാൻ മരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാകൂല ആ രാവിലെ അയാൾ ഉണർന്നിട്ടുണ്ടാകുക. നമുക്ക് സുബ്ഹാനല്ലാഹ്, നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും, നമ്മളൊക്കെ ഇതൊക്കെ എത്രത്തോളം നമ്മൾ പറയുന്ന, ഞാനും കേൾക്കുന്ന നിങ്ങളൊക്കെ ഇതൊക്കെ ഗൗരവത്തിൽ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതം എത്രത്തോളം ചിട്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് വിഷയം. നമ്മൾ പലതും കേട്ടതാണ്. ശരിക്കും ബുദ്ധി അതാണല്ലോ. ഇന്ന് മരിക്കും, ചിലപ്പോൾ ഇന്ന് മഗ്‌രിബിന് ശേഷം മരിക്കാം, മഗ്‌രിബിന് മുമ്പ് മരിക്കാം. ഇങ്ങനെ യാതൊരു ഗ്യാരണ്ടി ഇല്ലാത്ത മനുഷ്യർ ഈ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളൊക്കെ അതിൽ പെട്ടത് തന്നെയാണ്. നമ്മളെ പ്രശ്നമാണ്. ശരിക്കും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏത് സമയത്തും മരിക്കും. അതുകൊണ്ട് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ആലോചിച്ചും ചിന്തിച്ചും ഇത് ചെയ്താൽ എനിക്ക് പരലോകത്ത് എന്ത് കിട്ടും എന്ന് ചിന്തിച്ച് ചെയ്താൽ എന്തും പരലോകത്ത് നേട്ടമുണ്ടാക്കാൻ അങ്ങനെ ഒരു ചിന്ത ആ രൂപത്തിൽ നമുക്ക് സാധിച്ചാൽ നമുക്ക് ഏത് സമയത്തും മരണം വന്നാലും പ്രശ്നമല്ല. ഏത് സമയത്തും മരണം വന്നാൽ പ്രശ്നമല്ല. സുഹൈർ ബിൻ നുഐം റഹിമഹുല്ലാ അദ്ദേഹത്തിനോട് ഒരാൾ ചോദിച്ചു, അതൗസി ബിഷൈ, താങ്കൾക്ക് എന്നോട് എന്തെങ്കിലും വസിയത്ത് ചെയ്യാനുണ്ടോ? കേട്ടതായിരിക്കും ചിലപ്പോൾ. അദ്ദേഹം പറഞ്ഞു, അതെ, എനിക്ക് ഒരു വസിയത്തുണ്ട്. ഇഹ്ദർ അൻ യഅഖുദക അല്ലാഹ് വഅൻത അലാ ഗഫ്ല, നീ സൂക്ഷിക്കണം, അള്ളാഹു നിന്നെ പിടികൂടുന്ന സമയത്ത് നീ അശ്രദ്ധയിലായിരിക്കുകയാണ്. അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ലാതെ ചിന്തയില്ലാതെ ജീവിക്കുന്ന സമയത്താണ് അള്ളാഹു നിന്റെ മരണം നിശ്ചയിച്ചത് എങ്കിൽ, ആ സമയത്താണ് അള്ളാഹു നിന്നെ പിടികൂടുന്നതെങ്കിൽ അതിന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈമാനികമായി കുറവുള്ള അല്ലെങ്കിൽ ദീനിയായ ശ്രദ്ധയില്ലാത്ത സമയത്താണ് നമ്മളെ അള്ളാഹു പിടികൂടുന്നെങ്കിൽ അതൊരു ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഏത് സമയത്തും മരണം വരാം, അതുകൊണ്ട് അതിനുവേണ്ടി തയ്യാറാകുക എന്നാണ്. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മെല്ലാവരെയും അൽ ഫിർദൗസുൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. പഠിച്ചത് ജീവിതത്തിൽ പകർത്താൻ, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക.
അള്ളാഹുവിന്റെ ദീൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ പഠിക്കുക. അതിനൊരുപാട് സംവിധാനങ്ങളുണ്ട്. അത് ജീവിതത്തിൽ പരമാവധി പകർത്തുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതിന് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ അതിന്റെ ബാധ്യത നിറവേറ്റാൻ പറ്റുക, നമുക്ക് കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഇത്തരം ദീനിയായ സംവിധാനങ്ങൾ സംഘടിപ്പിക്കാനും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ദഅവാ സംരംഭങ്ങളിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമ്മൾ പങ്കെടുക്കുക. നമ്മൾ ചെറിയൊരു സംഘമാണ്, നമ്മൾക്കെല്ലാം പറ്റിക്കൊള്ളുന്ന പറ്റുന്ന ചെയ്യുന്നത് വൃത്തിക്ക് ചെയ്യുക, നമ്മൾക്ക് പറ്റുന്നിടത്തൊക്കെ സഹകരിക്കാൻ ശ്രമിക്കുക.